പുരസ്കാര നിറവിൽ ഷൊർണൂർ നഗരസഭ. മലിനീകരണ നിയന്ത്രണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി സംസ്ഥാന പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകി വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗോൾഡൻ പുരസ്കാരം നഗരസഭ ഏറ്റുവാങ്ങി. എറണാകുളത്ത് നടന്ന ചടങ്ങിൽ വെച്ച് റോഷി എം ജോൺ എം എൽ എയിൽ നിന്നും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പുരസ്കാരം ഏറ്റുവാങ്ങി.
അങ്കമാലിയിലെ കറുകുറ്റി അഡലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലായിരുന്നു പുരസ്കാര സമർപ്പണം. റോഷി എം ജോൺ എം എൽ എയിൽ നിന്നും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പുരസ്കാരം ഏറ്റുവാങ്ങി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Krishnakumar, S G Mukundan, P Jisha, നഗരസഭാ secretary P S Rajesh, clean city manager Shivan, health inspector Vinod Kumar എന്നിവരും ചെയർമാനൊപ്പം ഉണ്ടായിരുന്നു. മാലിന്യങ്ങൾ നിറഞ്ഞിരുന്ന വഴിയോരങ്ങളും ഭാരതപ്പുഴയോരങ്ങളും ഉൾപ്പെടെ ഘട്ടം ഘട്ടമായുള്ള പ്രവർത്തനങ്ങളിൽ നഗരസഭ മാലിന്യമുക്തമാക്കിയിരുന്നു. നഗരത്തിലെയും പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെയും മലിനജല പ്രശ്നത്തിന് പരിഹാരവുമായി മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചു. ഹരിതകർമ്മസേന വഴി ശേഖരിക്കുന്ന മാലിന്യങ്ങളിൽ നൂറ് ശതമാനം നേട്ടം കൈവരിച്ചു. ഡയപ്പർ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ആക്രി ആപ്പ് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഷൊർണൂർ നഗരസഭ അർഹത നേടിയത്. News centre, Shoranur.